ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നാടൻ രീതിയിൽ ഒരു പഴം നിറച്ചത് ഉണ്ടാക്കിയെടുത്താലോ? വളരെ സിമ്പിളായിട്ടുള്ള മോഡേൺ രീതിയിൽ. അപ്പോൾ ഇതിനായി ഞാൻ 4 ഏത്തക്കായാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് തേങ്ങ നമുക്കൊന്ന് ചിരണ്ടിയെടുക്കാം. അപ്പോൾ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു 4 ഏലക്കായ കൂടി ഞാൻ ഒന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പൊടിച്ച ഏലക്കായ ഉണ്ടെങ്കിൽ അതിടാ, ഇത് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഏലക്കായ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് അല്പം പഞ്ചസാരയാണ് കേട്ടോ. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയുകയൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം മധുരം വേണം, ഫില്ലിങ് ആയതുകൊണ്ട് തന്നെ കുറച്ച് മധുരം വേണം. അപ്പോൾ അതുകൊണ്ട് ഞാനിത് അത്യാവശ്യം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. ഇനി ഇത് നന്നായി ഒന്ന് കൈ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം അടുപ്പിച്ച് വെച്ചതിന് ശേഷം ഇതിലേക്കൊരു അല്പം നെയ്യോ അല്ലെങ്കിൽ ഓയിലോ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഒരല്പം ഓയിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. പ്രത്യേകിച്ച് പശു നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഇത് നന്നായി ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് പഴം ഒന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇത് ഞാൻ ഇത് വലിയ പഴം ആയതുകൊണ്ട് തന്നെ ഞാൻ 3 പീസാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴം ഇത് ഏകദേശം എത്ര വലിപ്പമുണ്ട്, അപ്പോൾ അത് ഞാൻ 3 പീസാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ജസ്റ്റ് നമുക്ക് ഇപ്പോൾ ഫില്ലിങ്ങിന് വേണ്ട ജസ്റ്റ് ഹോൾസ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ എല്ലാ പഴവും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് പഴമൊക്കെ നന്നായി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കീറി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ജസ്റ്റ് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫില്ലിങ്സിന് വേണ്ടിയാണ്. സാധാരണ രീതിയിൽ നമ്മൾ ഫില്ലിങ്സ് വെച്ചതിന് ശേഷമാണ് ഡീപ് ഫ്രൈ ചെയ്യുക. അപ്പോൾ ഇതാദ്യം നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഫില്ലിങ്സ് വെക്കാം കേട്ടോ. അപ്പോൾ ഡീപ് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായി നന്നായി ഓയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം പതിയെ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഡീപ് ഫ്രൈ ചെയ്തൊന്ന് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്ന് ഇതുപോലെ ഇട്ടിട്ട് കരിയാതെ മീഡിയം ലെവലാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഇതാ ഇതുപോലെയുള്ള ഒരു ഗോൾഡൻ കളർ വേവിൽ വേണം കേട്ടോ നമ്മളെടുക്കാൻ. അപ്പോൾ നന്നായി ഒന്ന് ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് പോക്കിയതിന് ശേഷം എടുക്കാം. ഇനി ടിഷ്യൂ പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നല്ല മൊരിഞ്ഞിട്ടുള്ള നമ്മുടെ പഴം നിറച്ചത് ഡീപ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫില്ലിംഗ് ആണ് ആക്കി വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കീറിയ ആ ഭാഗം വെച്ചിട്ട് നമുക്കത് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അപ്പോൾ നല്ല നാടൻ രീതിയിലുള്ള മൊരിഞ്ഞ പഴം നിറച്ചത് റെഡി. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റിയുമാണ്, വളരെ സിമ്പിളുമാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.